P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ്, പി എസ് സി അപ്ഡേറ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ ദിവസവും തന്നെ നമ്മൾ പി എസ് സി അപ്ഡേറ്റുകൾ ചെയ്യാറുണ്ട്. പി എസ് സി സംബന്ധമായിട്ടുള്ള ഏതൊരു ഇൻഫർമേഷൻസും കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ പി എസ് സി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പി എസ് സി സംബന്ധിട്ട് ഒരു ന്യൂസ് പോലും നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുന്നതായിരിക്കും. പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. Assistant salesman, L G S, tenth prelims, K TET, H S A തുടങ്ങിയ നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കിപ്പോകാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ആരോഗ്യ വകുപ്പിൽ pharmacist grade two category number മുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ പി എസ് സി കൊല്ലം മേഖലാ ഓഫീസിൽ വെച്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലും കൊല്ലം ജില്ലാ ഓഫീസിൽ വെച്ചും അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. ഇനി വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic U P S പട്ടികജാതി N C A Ezhava Thiyya Billa Vishwakarma category number എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അതുപോലെ നൂറ്റി അറുപത്തി ആറ് ബൈ ഇരുപത്തിനാലും നൂറ്റി അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും നൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും ഫുൾ ടൈം ലാംഗ്വേജ് ടീച്ചർ അറബിക്കിന്റെ തസ്തികകളിലേക്കുള്ള പരീക്ഷ ഒ എം ആർ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് നടക്കുന്നതായിരിക്കും കേട്ടോ. ആരോഗ്യ വകുപ്പിൽ junior health inspector category number എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ junior health inspector grade two category number എഴുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ public health care inspector grade two category number അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ച് രാവിലെ ഒമ്പതര മുതൽ പതിനൊന്നേ കാൽ വരെ ഒ എം ആർ പരീക്ഷ നടത്തും. State Farming Corporation of Kerala Limited medical വിദ്യാഭ്യാസ വകുപ്പിൽ ആരോഗ്യ വകുപ്പ് junior public health nurse grade two, insurance medical service nurse midwife grade two category number പൂജ്യം പതിനൊന്ന് പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പൂജ്യം പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പൂജ്യം നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി തസ്തികയിലേക്ക് രണ്ടായിരത്തി ഏപ്രിൽ ഇരുപത്തി ആറിന് രാവിലെ പത്തര മുതൽ പന്ത്രണ്ടേകാൽ വരെ ഒ എം ആർ പരീക്ഷ നടത്തും. തൃശൂർ ജില്ലയിൽ റവന്യൂ വകുപ്പിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പട്ടികജാതി പട്ടികവർഗം കാറ്റഗറി നമ്പർ നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ടിന് രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ ഒ എം ആർ പരീക്ഷ നടത്തും കേട്ടോ. ഉദ്യോഗസ്ഥരുടെ അഡ്മിഷൻ ടിക്കറ്റും പ്രൊഫൈൽ സന്ദേശം എന്നിവ ലഭ്യമായിട്ടുണ്ട്. ഇനി എൽ ജി എസ് സാധ്യത ലിസ്റ്റുകൾ ആളെ കൂട്ടി അഞ്ച് ജില്ലകൾ. വിവിധ വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയുടെ എട്ട് ജില്ലകളിൽ സാധ്യത ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിച്ചു. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ലിസ്റ്റാണ് പുറത്തിറങ്ങിയത്. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ലിസ്റ്റിൽ മുൻ ലിസ്റ്റിനേക്കാൾ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ലിസ്റ്റ് ചെറുതായും തിരുവനന്തപുരം, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മാത്രം മെയിൻ ലിസ്റ്റ് ഉദ്യോഗാർത്ഥികളെ കൂട്ടിയിട്ടുള്ളൂ. ഇതുവരെ പ്രസിദ്ധീകരിച്ച ഏറ്റവും കൂടുതൽ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ. കുറവ് വയനാട് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേര്. സാധ്യത ലിസ്റ്റിൽ ഉൾപ്പെട്ട സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നിലവിൽ ലിസ്റ്റിൽ നിന്ന് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോ ലിസ്റ്റിന്റെയും കട്ട് ഓഫ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന്, എറണാകുളം അറുപത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്ന്, പാലക്കാട് എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ്, മലപ്പുറം അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്, കോഴിക്കോട് എഴുപത്തി മൂന്ന്, വയനാട് അറുപത്തിയെട്ട്, കണ്ണൂര് അമ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന്, കാസർഗോഡ് അറുപത്തിയെട്ട് എന്നിവയാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഇനി K S E B assistant engineer പത്തൊമ്പത് ഒഴിവ് ബാക്കി നിൽക്കെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. ഒഴിവുകൾ ബാക്കി നിൽക്കെ K S E B assistant engineering electrical rank list ജീവനക്കാർക്ക് തസ്തിക മാറ്റം വഴിയുള്ള നിയമനത്തിനായി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റാണ് പത്തൊമ്പതിനു ഒഴിവ് ബാക്കി നിൽക്കെ അവസാനിച്ചത്. ഈ തസ്തികയുടെ എൺപത്തൊമ്പത് ഒഴിവ് പി എസ് സി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ അറുപത്തൊന്ന് പേർക്ക് നിയമന ശുപാർശ നൽകിയപ്പോൾ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയായിരിക്കും. ബാക്കി ഒഴിവുകൾ നികത്തണമെങ്കിൽ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ തസ്തിക മാറ്റം വഴി തസ്തികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്ന് പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ എൺപത് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ പത്തൊമ്പത് പേർക്ക് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നിയമന ശുപാർശ നൽകി. ബാക്കി അറുപത്തൊന്ന് പേർക്ക് ഏപ്രിൽ പത്തിന് നിയമന ശുപാർശ നൽകിയതോടെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. ഫാം അസിസ്റ്റന്റ് ആദ്യ ഷോർട്ട് ലിസ്റ്റ് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പേർ. കാർഷിക സർവകലാശാല ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്കുള്ള ആദ്യ പി എസ് സി റിക്രൂട്ട്മെന്റിനുള്ള ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. മെയിൻ ലിസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, സപ്ലിമെന്ററി നാനൂറ്റി മുപ്പത്തൊന്ന് എന്നിങ്ങനെ ഇരുന്നൂറ്റി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പേരാണ് ലിസ്റ്റിലുള്ളത്. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ്. ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന, ഇന്റർവ്യൂ എന്നിവ പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി കോൺസ്റ്റബിൾ റാങ്ക് എൺപത്തേഴിന്റെ പകുതിയിൽ താഴെ കുറഞ്ഞു. റാങ്ക് ലിസ്റ്റിൽ ഏഴ് ബറ്റാലിയനിലെ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരെ ഉൾപ്പെടുത്തിയിരുന്നു. സ്ഥാനത്ത് പുതിയ ലിസ്റ്റിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പേർ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ കുറവ്. ഒഴിവുകൾ വലിയ തോതിൽ കുറയുന്നതും എല്ലാ വർഷവും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന എണ്ണം കുറയുന്നതും പി എസ് സിയെ പ്രേരിപ്പിക്കുന്ന. ഏറ്റവും കൂടുതൽ പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട പത്തനംതിട്ട തിരുവനന്തപുരം അറുപത്തിമൂന്ന് നിയമനം കൂടി. Civil Supplies Corporation Assistant Salesman തസ്തികയോട് തിരുവനന്തപുരം ജില്ലാ റാങ്ക് ലിസ്റ്റിൽ അറുപത്തിയൊന്ന് പേർ കൂടി ഉടൻ നിയമനം ലഭിക്കും. ഇരുപത്തഞ്ച് പുതിയ ഒഴിവുകളിലും മുപ്പത്തെട്ട് എൻ ജി ഡി ഒഴിവുകളിലുമാണ് ഇതോടെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. വനിതാ പോലീസ് നാൽപ്പത്തഞ്ച് നിയമനം കൂടി. വനിതാ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നാൽപ്പത്തഞ്ച് പേർ കൂടി ഉടൻ നിയമനം ലഭിക്കും. നാൽപ്പത്തൊന്ന് പുതിയ ഒഴിവുകൾ, നാല് എൻ ജി ഒ ഒഴിവുകളിലുമാണ് നിയമനം. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് മുപ്പത്തി ആറ് നിയമനം കൂടി. കെ സി ബി തുടങ്ങിയ കോർപ്പറേഷൻ അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റ് മുപ്പത്തി ആറ് പേർക്ക് കൂടി ഉടൻ നിയമനം ലഭിക്കുന്നതായിരിക്കും. ഇനി കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പതിനെട്ട് പേർ കൂടി നിയമനം. സെക്രട്ടേറിയറ്റ് പി എസ് സി തുടങ്ങിയവയിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ലിസ്റ്റിൽ നിന്ന് പതിനെട്ട് പേർ കൂടി ഉടൻ നിയമനം ലഭിക്കും. ഓവർസിയർസ് ഡ്രാഫ്റ്റ്മാൻ പന്ത്രണ്ട് നിയമനം കൂടി. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Overseer grade grade two draftsman grade two തസ്തികയിൽ പന്ത്രണ്ട് പേർക്ക് കൂടി ഉടൻ നിയമനം ലഭിക്കുന്നതായിരിക്കും. അറബിക് ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ പരീക്ഷ ഇരുപത്തി ഒമ്പതിന് നടക്കുന്നതായിരിക്കും. പോലീസ് കോൺസ്റ്റബിൾ മുന്നൂറ്റി മുപ്പത് ഒഴിവ് കൂടി. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയുടെ മുന്നൂറ്റി മുപ്പത് ഒഴിവ് കൂടി പി എസ് സി റിപ്പോർട്ട് ചെയ്തു. ഏപ്രിൽ വിവിധ തീയതികളിലായി ഇത്രയും ഒഴിവ് റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ ഒഴിവ് പത്തനംതിട്ടയിലും അറുപത്തിനാല്, കുറവ് ഇടുക്കി ജില്ലയിലുമാണ്. ഇരുപത്തിയേഴ് എണ്ണം N G D O report ചെയ്തിട്ടുള്ള ഒഴിവുകൾ പി എസ് സി ഉടൻ നിയമന ശുപാർശ നൽകും. ഏപ്രിൽ പതിനഞ്ച് റദ്ദായ റാങ്ക് ലിസ്റ്റിനാണ് ഇത്രയും പേർക്ക് നിയമന ശുപാർശ ലഭിക്കും. ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഇനി സിവിൽ എക്സൈസ് ഓഫീസർ എട്ട് ജില്ലകളിൽ നിയമന ശുപാർശ തുടങ്ങി. എക്സൈസ് വകുപ്പിൽ സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിന് എട്ട് പേർ നിയമന ശുപാർശ തുടങ്ങി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിയമന ശുപാർശ തുടങ്ങിയത്. ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ എറണാകുളം ജില്ലയിലാണ്, എട്ട്. കുറവ് തിരുവനന്തപുരം ജില്ലയിൽ ആലപ്പുഴയിൽ രണ്ട് വീതം. നിയമന ശുപാർശ തുടങ്ങാത്ത ആറ് ജില്ലകളിൽ ആന്റിസിപ്പേറ്ററി ഉൾപ്പെടെയുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആന്റിസിപ്പേറ്ററി ഒഴിവിൽ നിന്ന് വരുന്ന തീയതി മാത്രമേ നിയമന ശുപാർശ നൽകൂ. മറ്റു ഒഴിവ് ഉടൻ തന്നെ നിയമന ശുപാർശ. Clerk rank list August. വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് റാങ്ക് ലിസ്റ്റ് ആഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിക്കും. ഇതിനായുള്ള നിർദ്ദേശം ജില്ലാ ഓഫീസർക്ക് നൽകി. സമയക്രമം പാലിച്ച് ജില്ലാ ഓഫീസർ നടപടികൾ പൂർത്തിയാക്കും. രേഖ പരിശോധനയുടെ ആദ്യഘട്ടം പൂർത്തിയായി. സാധ്യത പട്ടിക ഉൾപ്പെടെയുള്ള അപേക്ഷകളിൽ സൂക്ഷ്മ പരിശോധന നടക്കുകയാണ്. പലയിടത്തും കൈവശമുള്ള കാലാവധി കഴിഞ്ഞ ക്രിമിനൽ സർട്ടിഫിക്കറ്റുകളാണെന്നും ഇവ മാറ്റി വാങ്ങുന്നത് ഉദ്യോഗാർത്ഥികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില ഹാജരാക്കിയ രേഖകൾ വ്യക്തത വരുത്തുന്നതിനും സമയം നൽകി. ഇതോടെ യോഗ്യത മുഴുവൻ മുൻ രേഖകൾ പരിശോധിച്ച് ക്ലർക്ക് റാങ്ക് പട്ടിക ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. എൽ പി എസ് ടി അഭിമുഖം പൂർത്തിയായി. റാങ്ക് പട്ടിക മെയ് മുപ്പത്തൊന്നിന്. ഈ വർഷത്തെ വിരമിക്കൽ ഒഴിവുകൾ പുതിയ റാങ്ക് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. എൽ പി സ്കൂൾ അധ്യാപക റാങ്ക് ലിസ്റ്റ് മെയ് മുപ്പത്തൊന്നിന് ജൂൺ ആദ്യമേ പ്രസിദ്ധീകരിക്കും. ജില്ലാ ഓഫീസുകളിൽ അഭിമുഖം പൂർത്തിയായി. റാങ്ക് പട്ടിക തയ്യാറാക്കുന്ന അന്തിമഘട്ട ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. അഭിമുഖത്തിന്റെ മാർക്ക് പട്ടിക ജില്ലാ ഓഫീസിൽ നിന്നും അടി ആസ്ഥാന ഓഫീസിൽ എത്തിച്ചു. അഭിമുഖത്തിന്റെ മാർക്കും കൂട്ടിച്ചേർത്തു. റാങ്ക് പട്ടിക നിർണ്ണയിക്കുന്ന നടപടികൾ ആസ്ഥാന ഓഫീസിൽ നടക്കുന്നു. അപേക്ഷയുടെ സൂക്ഷ്മ പരിശോധന അഭിമുഖത്തോടൊപ്പം ജില്ലകളിൽ പൂർത്തിയാക്കി. നിലവിലെ റാങ്ക് പട്ടിക കാലാവധി മെയ് മുപ്പതിന് അവസാനിക്കും. പിറ്റേന്ന് തന്നെ പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാൻ തയ്യാറെടുപ്പ് നടക്കുന്നു. അതിനാൽ കഴിഞ്ഞത്തെങ്കിലും ജൂൺ ആദ്യവാരം പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. നിയമന ശുപാർശ അയ്യായിരം തികഞ്ഞില്ല. ഈ അധ്യയന വർഷം വിരമിക്കുന്ന എൽ പി സ്കൂൾ അധ്യാപകരുടെ ഒഴിവുകൾ നിലവിലെ റാങ്ക് പട്ടികയിൽ നിന്നുള്ള ലഭിക്കില്ല. സ്കൂൾ അധ്യാപകരുടെ വിരമിക്കൽ മെയ് മുപ്പത്തൊന്നിനാണ് റാങ്ക് പട്ടികയുടെ കാലാവധി ഇരിക്കെ അതിനുള്ളിൽ പൂർത്തിയാക്കുന്ന വിരമിക്കൽ ഒഴിവുകൾ ജൂൺ മാസത്തിൽ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അതിനാൽ പുതിയ റാങ്ക് പട്ടികയിൽ നിന്നാകും അതിലേക്കുള്ള നിയമന ശുപാർശ നടത്തുക. ഇത്തവണ നിയമനങ്ങൾ വളരെ കുറവാണ്. അയ്യായിരം പോലും തികയ തികഞ്ഞിട്ടില്ല. കുട്ടികളുടെ കണക്കെടുപ്പ് സൃഷ്ടിച്ച പുതിയ തസ്തികകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാത്തതാണ് കാരണം. മെയ് മുപ്പതിന് റദ്ദാകുന്ന റാങ്ക് പട്ടികയിൽ നിന്ന് ഇതുവരെ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. നാല് പോയിന്റ് അഞ്ച് ശതമാനം നിയമന നില. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ പതിനാല് ജില്ലകളെ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷം സ്കൂൾ തസ്തിക നിർണയം നടത്തിയെങ്കിലും അതിനനുസരിച്ച് ഒഴിവ് നിർണയമോ നടത്തിയിരുന്നില്ല. സർക്കാർ തയ്യാറാക്കിയിട്ടില്ല. ഇതിനിടെ സ്കൂളുകളിലേക്ക് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് തസ്തിക സൃഷ്ടിച്ച് ഉത്തരവിറക്കിയെങ്കിലും ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത് നിർദ്ദേശിക്കുകയും ചെയ്തു. എൽ പി അധ്യാപക റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പതിനാണ് നിലവിൽ വന്നത്. പതിനാല് ജില്ലകളുടെ റാങ്ക് പട്ടികയിൽ പതിനായിരത്തി അറുന്നൂറ്റി രണ്ട് പേർ ഉൾപ്പെട്ടു. ആറായിരത്തി തൊള്ളായിരം പേർ ഇനിയും നിയമനം കാത്തിരിക്കുകയാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത്, ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടെണ്ണം. കുറവ് വയനാട്ടിൽ തൊണ്ണൂറ്റി രണ്ടെണ്ണം. മലപ്പുറത്തൊഴികെയുള്ള ജില്ലകളിൽ നിയമന ശുപാർശ അഞ്ഞൂറ് എത്തിയെങ്കിലും ആലപ്പുഴ, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ഭിന്നശേഷിക്കാർക്ക് നാൽപ്പത്തൊന്ന് ഒഴിവുകൾ നിയമനം നടത്താതെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഭിന്നശേഷിക്കാർക്ക് റാങ്ക് പട്ടിക ഇല്ലാത്തത് കാരണം ഏഴ് സ്കൂളിലും ഭിന്നശേഷി നിയമനത്തിന് ആളെ കിട്ടാത്ത സാഹചര്യമുണ്ട്. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിയമന ശുപാർശ അയക്കാനായില്ല.
തിരുവനന്തപുരത്ത് നിയമന ശുപാർശ നാനൂറ്റി നാനൂറ്റി എഴുപത്തി ഒമ്പത് പേർക്ക്, റാങ്ക് പട്ടികയിലുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് കേട്ടോ. പത്തനംതിട്ടയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക്, കൊല്ലം മുന്നൂറ്റി മുപ്പത്തി ആറ്, ആലപ്പുഴ നൂറ്റി തൊണ്ണൂറ്റെട്ട്, കോട്ടയം നൂറ്റി എഴുപത്തിരണ്ട്, ഇടുക്കി തൊണ്ണൂറ്റൊമ്പത്, എറണാകുളം ഇരുന്നൂറ്റി അറുപത്തി ആറ്, തൃശ്ശൂർ മുന്നൂറ്റി എൺപത്തി ഏഴ്, പാലക്കാട് ഇരുന്നൂറ്റി അമ്പത്, മലപ്പുറം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട്, കോഴിക്കോട് നാനൂറ്റി നാൽപ്പത്തെട്ട്, വയനാട് തൊണ്ണൂറ്റി രണ്ട്, കണ്ണൂർ നൂറ്റി നാൽപ്പത്തേഴ്, കാസർഗോഡ് മുന്നൂറ്റി തൊണ്ണൂറ്. അങ്ങനെ ആകെ നാലായിരത്തി. സർവീസിലുള്ള അധ്യാപകർക്കുള്ള പ്രത്യേക ktet സർവീസിലുള്ള അധ്യാപകർക്കുള്ള പ്രത്യേക ktet പരീക്ഷയ്ക്ക് അപേക്ഷയ്ക്ക് സമർപ്പിക്കുന്ന സമയപരിധി ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെ ദീർഘിപ്പിച്ചതായി അറിയിക്കുന്നു. അപേക്ഷകൾ വെരിഫിക്കേഷന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ഹാജരാകേണ്ട ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നും കൂടി അറിയിക്കുന്നു. വിശ- വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാവും കേട്ടോ. അപ്പൊ സർവീസിലുള്ള അധ്യാപകരെ ktet പരീക്ഷയ്ക്കുള്ള അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്തൊരു പി എസ് സി അപ്ഡേറ്റുമായിട്ട് കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Thank so much.